ശിവ ശിവ. ഏതൊരാളുടെ ജീവിതം മാറ്റുന്ന ആത്മീയ കാര്യങ്ങളുടെ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നിങ്ങൾക്കും അതീന്ദ്രിയമായ ജ്ഞാനം, അതീന്ദ്രിയ ശക്തി നിങ്ങൾക്കും കിട്ടും. നിങ്ങൾ ഈ വരി ഉരുവിട്ട് കണ്ണടച്ചിരുന്ന ഈ പറയുന്ന പോലെ കണ്ണടച്ചിരിക്കുക, അല്പനേരം ചെയ്താൽ മതി, നിങ്ങൾക്കും അതീന്ദ്രിയ ശക്തി കിട്ടും. മനസ്സിന് ഒരുപാട് ശക്തികളുണ്ട്. അതീന്ദ്രിയ ബോധം, അതീന്ദ്രിയ ശക്തി നിങ്ങൾക്കും കിട്ടും. അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഏറ്റവും അതാ എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്. ഇത് നിങ്ങളുടെ തൊഴിലിൽ പ്രയോജനം ചെയ്യും, നിങ്ങളുടെ കുടുംബജീവിതത്തിൽ പ്രയോജനം ചെയ്യും, ഒക്കെ പ്രയോജനം. നിങ്ങൾക്കൊരു ഉൾക്കാഴ്ച കിട്ടും. ചില കാര്യങ്ങൾ നമ്മളിപ്പം നടക്കുന്നതിന് മുമ്പ് നമ്മുടെ മനസ്സിൽ തോന്നത്തില്ലേ? അപ്പം അങ്ങനെയുള്ള മനസ്സിൻ്റെ ചില കഴിവുകൾ, ഇത് അത്ഭുതമോ അമാനുഷികതയോ ഒന്നുമല്ല, മനസ്സിന് ഇങ്ങനെ ചില കഴിവുകളുണ്ട്. നമ്മളിപ്പോൾ ഒരാളെ ഫോൺ വിളിക്കാൻ ഉദ്ദേശിക്കുമ്പോൾ ചിലപ്പോൾ അയാൾ നമ്മളെ ഇങ്ങോട്ട് വിളിക്കാറുണ്ട്. ഒരാളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ അയാൾ നമ്മളെ ഇങ്ങോട്ട് വിളിക്കാറുണ്ട്. ചിലപ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നുന്ന ചില കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. ഇതൊക്കെ പലർക്കും അനുഭവമുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇതൊന്നും അമാനുഷികതയോ അത്ഭുതങ്ങളോ അല്ല, മനസ്സിൻ്റെ ചില കഴിവുകളാണ്. ഈ കഴിവുകളെ വർദ്ധിപ്പിക്കാനുള്ള ഒരു ശിവവിദ്യയാണ് പറഞ്ഞു തരുന്നത്. അപ്പം നമുക്ക് അതീന്ദ്രിയമായ ബോധം, ഉൾക്കാഴ്ച കിട്ടും. അപ്പം നമുക്കൊരു കാര്യം ചെയ്യണോ വേണ്ടയോ അത് നമുക്ക് സ്വയം തീരുമാനിക്കാൻ പറ്റും. പിന്നെ ചില കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ തോന്നും നടക്കുന്നതിന് മുമ്പായിട്ട്. അങ്ങനെ നമ്മുടെ ഇത് എല്ലാ കാര്യത്തിലും പ്രയോജനപ്പെടുത്താം. മാത്രമല്ല, നമ്മളിലേക്ക് ഒരുപാട് പ്രപഞ്ചത്തിൽ നിന്ന് സമൃദ്ധി, സമ്പത്ത്, ഐശ്വര്യമൊക്കെ പ്രപഞ്ചശക്തിയുമായി നമ്മുടെ ബോധം ചേർന്ന് ധ്യാനിക്കുന്നതിനാൽ നമ്മളിലേക്ക് അബണ്ടൻസ്, സമൃദ്ധി, ധനം, ഐശ്വര്യം, ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കുക, ഇതൊക്കെ സാധിച്ചു കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഏറ്റവും നല്ല രീതിയിലുള്ള നല്ല അനുഭവങ്ങൾ തരുന്ന ഭഗവാൻ പരമേശ്വരൻ്റെ ഒരു വിദ്യയാണ് പറഞ്ഞു തരുന്നത്. ഇതെല്ലാവർക്കും പ്രയോജനം ചെയ്യും, ആർക്ക് വേണേലും ചെയ്യാം. അപ്പം അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. അത് അത് മനസ്സിലാക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ട് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ വിശകലനം ചെയ്യുന്നത്. ചെയ്യാൻ താല്പര്യമുള്ളൊരു വാട്സപ്പ് ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എന്നിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. ഇത് ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. അത് ക്ഷേത്രത്തിലേക്കുള്ള നല്ല വഴിപാടുകളും ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന കാര്യങ്ങളും സ്വയം വീട്ടിൽ ചൊല്ലി ചൊല്ലാവുന്ന മന്ത്രങ്ങളും നല്ല മന്ത്രങ്ങളും ഇതുപോലെയുള്ള നല്ല പ്രാർത്ഥനകളും ഒക്കെ പറയാറുള്ളൂ. പിന്നെ ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, വിളിക്കേണ്ട ദേവത, ഇതൊക്കെ എങ്ങനെ ഞാൻ ചെയ്യുന്നതെന്ന് പറയും. കേട്ടിട്ട് ആവശ്യമുണ്ട് ചെയ്യാല്ലേ ചെയ്യാതിരിക്കുക. പിന്നെ നേരിട്ട് വിളിച്ച് നേരിട്ട് വന്നാൽ നോക്കാൻ പറ്റത്തില്ല, ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. കാരണം ഞാൻ എപ്പോഴും വർക്കിൽ തന്നെയായിരിക്കും. പിന്നെ എനിക്ക് പ്രാണായാമമുണ്ട്, ഞാനൊരു ശിവയോഗിയാണ്, ശിവവിദ്യയുണ്ട്, പല കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ എപ്പോഴും തിരക്കിൽ തന്നെ ആയിരിക്കും. അതുകൊണ്ടാണ് വാട്സപ്പ് വെച്ചിരിക്കുന്നത്. എല്ലാവർക്കും ചെയ്യാൻ പറ്റത്തില്ല, ഫ്രീ ആകുന്നതനുസരിച്ച് റിപ്ലൈ തരും. എന്നിട്ട് പറ്റുന്നവർക്ക് പിന്നെ മുൻഗണനാക്രമത്തിൽ ഡേറ്റ് കൊടുത്ത് അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടാകുമല്ലോ ഓരോ വീഡിയോയും, അതുകൊണ്ടാണ് ഓരോ വീഡിയോയിലും പറയുന്നത്. ഇനി വിഷയത്തിലേക്ക് വരാം. അപ്പോഴേ നമുക്ക് നിങ്ങൾക്കാർക്കും അതീന്ദ്രിയമായ ജ്ഞാനം, ഉൾക്കാഴ്ച, മനസ്സിൻ്റെ കഴിവുകളെ സ്വയം അനുഭവിച്ചറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വിചാരിക്കും, നിങ്ങൾ വിചാരിക്കും മനസ്സിന് ഇത്ര ശക്തി ഉണ്ടായിരുന്നോ എന്ന് നിങ്ങൾ വിചാരിക്കും. അങ്ങനെയുള്ള വിദ്യ പറഞ്ഞുതരാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് രാവിലെ നിങ്ങൾ ചെയ്യാം, വൈകിട്ട് ചെയ്യാം, ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടം പോലെ എപ്പം വേണേലും ചെയ്യാം. അങ്ങനെ ഉള്ളൊരു വിദ്യയാണ്. നിങ്ങളുടെ ഇഷ്ടം പോലെ ഒരു ദിവസം തന്നെ വേണം പലതവണ ചെയ്യാം. എന്തായാലും രാവിലെയും വൈകിട്ടും ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇത് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ എവിടെയെങ്കിലും സ്വസ്ഥമായിട്ടിരിക്കുക. കസേര ഇരുന്നാലും കുഴപ്പമില്ല, അല്ലെ പുൽപ്പായിരുന്നാലും കുഴപ്പമില്ല, എങ്ങനെ വേണേലും ഇരിക്കാം. കസേരയിലോ പുൽപ്പായിലോ എങ്ങനെ വേണേലും ഇരിക്കാം, ഏത് ദിക്കിലേക്ക് വേണേലും നോക്കിയിരിക്കാം, അതിനകത്തൊന്നും കുഴപ്പമില്ല. നിങ്ങൾ ഇത് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒന്ന് ജസ്റ്റ് നിങ്ങളുടെ രണ്ട് ഉള്ളം കൈയും വെള്ളം വെള്ളം തൊട്ടൊന്ന് കൂട്ടി തിരുമുക. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തിരുമിയാൽ മതി. എന്നിട്ട് നിങ്ങളിങ്ങനെ കണ്ണടച്ചുകൊണ്ട് കണ്ണടച്ചുകൊണ്ട് മനസ്സിൽ ഇങ്ങനെ പറയുക, ഈശ്വര പരമേശ്വര, അങ്ങേ അറിയാൻ സാധിച്ചതിൽ കോടിക്കോടി അങ്ങേക്ക് നന്ദി. അതായത് ഈ വരി ഇതുപോലെ തന്നെ എഴുതി വെക്കണം, എന്നിട്ട് വേണം മനസ്സിൽ പറയാൻ. ഈശ്വര പരമേശ്വര, എനിക്ക് അങ്ങേ അറിയാൻ സാധിച്ചതിന് കോടിക്കോടി നന്ദി. ഈശ്വര പരമേശ്വര, എനിക്ക് അങ്ങേ അനുഭവിക്കാനുള്ള സ്വാതന്ത്ര്യവും അവസരവും കൂടി അങ്ങ് എനിക്ക് നൽകണേ. എൻ്റെ ഉള്ളിലെ അവിടുത്തെ ശക്തിയെ തിരിച്ചറിയാനും അതിൽ ലയിച്ചിരിക്കുവാനും അത് അനുഭവിക്കാനും അതെൻ്റെ ജീവിതത്തിൽ എന്നെ നയിക്കാനും ഈശ്വര അവിടുന്ന് എന്നെ സഹായിക്കണേ. ഈശ്വര പരമേശ്വര, എല്ലാത്തിനും അവിടുത്തേക്ക് കോടിക്കോടി പ്രണാമം, നന്ദി നന്ദി. ഇത് ഈ വരി ഇതുപോലെ തന്നെ എഴുതി വെക്കണം. മൂന്ന് നാല് വരി ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതേ രീതി തന്നെ എഴുതി വെക്കുക. എന്നിട്ട് അത് നിങ്ങൾ മനസ്സിൽ പറയുക. മനസ്സിൽ പറഞ്ഞിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്നാണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ കണ്ണടച്ചുകൊണ്ടാണ് ഇത്രയും മനസ്സിലാണ് പറയുന്നത്. എന്നിട്ട് നിങ്ങളെല്ലാ ചിന്തകളിൽ നിന്നും നിങ്ങളുടെ മനസ്സിനെ, എല്ലാ ചിന്തകളിൽ നിന്നും നിങ്ങളുടെ മനസ്സിനെ വലി പിൻവലിക്കുന്നു എന്ന് മനസ്സിൽ സങ്കല്പിക്കുക. നിങ്ങളിപ്പം ഓഫീസിലെ ചിന്ത കാണും, വീട്ടിലെ ചിന്ത കാണും, കടത്തെക്കുറിച്ചുള്ള ചിന്ത കാണും, അല്ലെ പല കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്ത കാണും, ലോണിനെക്കുറിച്ചുള്ള ചിന്ത കാണും. ഈ ചിന്തകളിൽ നിന്നെല്ലാം മനസ്സിനെ കുറച്ച് നേരത്തേക്ക് നമ്മളിങ്ങനെ പിൻവലിക്കുന്നു എന്ന് മനസ്സിൽ സങ്കല്പിച്ചിട്ട് ഈ പിൻവലിക്കുന്ന ഈ മനസ്സ് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വന്നെത്തുന്നതായിട്ട് സങ്കല്പിക്കുക. സങ്കല്പിച്ചിട്ട് ആ ഹൃദയത്തിൽ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് അതൊരു ഒരു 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 ഓറഞ്ച് നിറത്തിലുള്ള ഒരു സ്വർണ്ണ നിറത്തിലുള്ളൊരു പ്രകാശം ആയിട്ട് സങ്കല്പിച്ച് അതിൽ ഒരു ചിന്തയുമില്ലാതെ, ഞാനെന്നുള്ള ചിന്തയില്ലാതെ, ഒരു മന്ത്രം ചെല്ലണ്ട, ഒരു പ്രാർത്ഥനയും ചെയ്യണ്ട, ആരെയും വിളിക്കുകയും വേണ്ട, ഞാനെന്നുള്ള ചിന്ത പോലും ഇല്ലാതെ, ഒരു ചിന്തയില്ലാതെ ആ സ്വർണ്ണ നിറത്തിലുള്ള പ്രകാശത്തെ അല്ലെങ്കിൽ മഞ്ഞ പ്രകാശത്തെ ഹൃദയത്തിൽ ശ്രദ്ധിച്ച് വെറുതെ ഇരിക്കുക. അതൊരു നിങ്ങൾക്കിഷ്ടമുള്ള സമയം ഇരിക്കുക. ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ അല്ലെ അര മിനിറ്റോ അല്ലെ അഞ്ച് മിനിറ്റോ എത്ര വേണില്ല, നിങ്ങളുടെ ഇഷ്ടമാണ്. അത് ലയിച്ചിരിക്കുക, ഒരു ചിന്തയും വേണ്ട, ഞാനെന്നുള്ള ഞാനെന്നുള്ള ചിന്ത പോലും ഇല്ലാതെ അങ്ങനെ ഇരുന്ന ശേഷം നിങ്ങളുടെ ആ ശ്രദ്ധയെ നേരെ ഉച്ചിയിലേക്ക് കൊണ്ടുവരിക. ഉച്ചിയിൽ കൊണ്ടുവന്നിട്ട് ഉച്ചിയിൽ മനസ്സുകൊണ്ട് ശ്രദ്ധിക്കുക. പിന്നെ ഉച്ചിയിലായിരിക്കണം. ശ്രദ്ധിച്ച് ഒരു ചിന്തയില്ലാതിരിക്കുക. അതൊരല്പനേരം മതി. ഉച്ചിയിൽ ശ്രദ്ധിക്കുന്നത് ഒരു പത്ത് സെക്കൻഡ് ശ്രദ്ധിച്ചാൽ മതി. പത്ത് മിനിറ്റ് അല്ല, പത്ത് സെക്കൻഡ്. ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞാൽ ഇത്രയും സമയമുണ്ട് കണ്ടോ? ഇങ്ങനെ പത്ത് ഇത് വെക്കുന്ന സമയം അത്രയും സെക്കൻഡ് എന്ന് വെച്ചാൽ നിങ്ങളിങ്ങനെ വെച്ച് ശ്രദ്ധിക്കേണ്ട, അല്പനേരം ഇവിടെ അല്പനേരം മാത്രം ശ്രദ്ധിക്കുക. സെക്കൻഡുകൾ ശ്രദ്ധിച്ചാൽ മതി. എന്നിട്ട് പതുക്കെ മനസ്സ് തുറക്കുക, മനസ്സല്ല കണ്ണ് തുറക്കുക. ഈ വിദ്യ നിങ്ങൾ നിരന്തരം ഒരു ദിവസം തന്നെ പലതവണ ചെയ്യാം. രാവിലെ കുളി കഴിഞ്ഞ് ചെയ്യാം. കുളി കഴിഞ്ഞ് അല്ലെ രാവിലെ വെളുപ്പിനെ എഴുന്നേറ്റ് കുളിച്ചാലും കുളിച്ചില്ലേലും കൈയും കാലും മുഖവും കഴുകിയിട്ട് കസേരയിരുന്നോ എവിടെ ഇരുന്ന് വേണമെങ്കിലും ചെയ്യാം. അല്ലെങ്കിൽ അല്ലെ കുളി കഴിഞ്ഞ് ചെയ്യാം, വൈകിട്ട് ചെയ്യാം, എപ്പം വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പം ചെയ്യാം. ഒരു ദിവസം തന്നെ പലതവണ നിങ്ങൾ ഫ്രീ ആകുമ്പോൾ ചെയ്യാം. ഇത് നിങ്ങൾ ഈശ്വരനെ അറിയാൻ തുടങ്ങും. നിങ്ങളുടെ ഉള്ളിലെ ഈശ്വരബോധം പ്രവർത്തിക്കാൻ തുടങ്ങും. നിങ്ങളുടെ ഉള്ളിൽ ഒരു ഈശ്വരബോധമുണ്ട്. ഈ പ്രപഞ്ചം മുഴുവൻ പരമേശ്വരൻ നിറഞ്ഞു നിൽക്കുകയാണ്. അതോടൊപ്പം നിങ്ങളുടെ ഉള്ളിലും പരമേശ്വരനുണ്ട്. ആ ബോധത്തെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരണേ, അല്ലെ നിങ്ങൾക്ക് അനുഭവിക്കാൻ ഉള്ള ഒരു അനുഗ്രഹം നൽകണേ പരമേശ്വരൻ എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പം നിങ്ങളുടെ ഉള്ളിലെ ആ ഈശ്വരബോധത്തെ നിങ്ങൾ ഈ വിദ്യ ചെയ്യാൻ തുടങ്ങുമ്പോൾ മുതൽ അനുഭവിക്കാൻ തുടങ്ങും. ഒരു നേരം ചെയ്തുകൊണ്ടൊന്നുമല്ല, ഇത് നിങ്ങൾ നിത്യേന ചെയ്യുക, പലതവണ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അതീന്ദ്രിയമായ ഒരു ബോധം ഉണ്ടാകും, ഒരു ഉൾക്കാഴ്ച ഉണ്ടാകും. നിങ്ങളുടെ മനസ്സിൽ നോക്കും പല കാര്യങ്ങളും നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ പിന്നീട് ചിലപ്പോൾ യാഥാർത്ഥ്യമാകുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ ഏതൊരു കാര്യം വേണോ വേണമോ വേണ്ടയോ എന്ന് ശരിയായിട്ട് തീരുമാനം എടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഉൾക്കാഴ്ച ഉള്ളതുകൊണ്ട് ആ തീരുമാനം ശരിയായിരിക്കും. അതുപോലെ നമ്മളൊരു ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നമ്മൾ മനസ്സിൽ ചിന്തിക്കുന്ന കാര്യങ്ങൾ, അതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് ഈശ്വരൻ കൊണ്ടുത്തരും. അപ്പം നിങ്ങളൊരു നല്ല ഒരു പ്രൊമോഷൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കും. നിങ്ങളൊരു വീട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കിട്ടും.
അതാണ് ഇവിടുത്തെ ധ്യാനത്തിൻ്റെ രഹസ്യം. കാരണം പ്രപഞ്ചത്തിൽ നിന്ന് പ്രപഞ്ചവുമായിട്ട് നിങ്ങളെ കണക്ട് ചെയ്യുന്നത് സഹസ്രാരമാണ്. അപ്പോൾ ആ പ്രപഞ്ചബോധമായിട്ട് നിങ്ങൾ കണക്റ്റ് ആകാൻ ഇവിടുത്തെ ധ്യാനം ഉപകരിക്കും. ഇത് നിങ്ങളുടെ ബോധത്തെ ഉണർത്തലാണ്. അവിടെ അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പലതും നടക്കാൻ തുടങ്ങും. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം നടക്കുമെന്നല്ല അർത്ഥം. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്ന ശരിയായ ഒരു രീതിയിലാണെങ്കിൽ പല കാര്യങ്ങളും ഈശ്വരൻ സാധിച്ചു തരും. നിങ്ങൾക്ക് ആവശ്യമുള്ള ന്യായമുള്ള അത് പെട്ടെന്ന് ചിലപ്പോൾ സാധിക്കണമെന്നില്ല, എങ്കിലും ചിലപ്പോൾ ചിലർക്ക് ചിലർക്ക് പെട്ടെന്ന് സാധിച്ചു കിട്ടും, ചിലർക്ക് ചിലപ്പം നാളുകളെടുത്തായിരിക്കും കിട്ടുന്നത്, ചിലർക്ക് ചിലപ്പം കിട്ടണമെന്നില്ല. കാരണം അവർ ചെയ്യുന്ന ശരിയായിട്ടല്ലെങ്കിൽ, ശരിയായ വിശ്വാസമില്ലെങ്കിൽ. അപ്പോൾ നിങ്ങൾ ശരിയായി ചെയ്താൽ നിങ്ങളുടെ മനോകാമനകൾ ആ പ്രപഞ്ചബോധം സാധിച്ചു തരുമെന്നുള്ളതാണ് അത്ഭുതകരം. പക്ഷേ നിങ്ങൾ അതിൻ്റെ അകത്ത് സാർദ്ധത, അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സ് മലിനപ്പെടരുത്. മറ്റുള്ളവരെ കുറ്റം പറയുക, മറ്റുള്ളവരെ കളിയാക്കുക, പൊങ്ങച്ചം, ഞാൻ ഏറ്റവും വലിയവനാ, എന്നെ കവിഞ്ഞാരുമില്ല എന്നുള്ള പൊങ്ങച്ചം, പിന്നെ എനിക്ക് ഞാൻ മാത്രം പറയുന്നത് ശരി, മറ്റുള്ളവരൊന്നും പറയുന്നത് ശരിയല്ല എന്നുള്ള അഹങ്കാരം, ഇങ്ങനെയുള്ള ചിന്തകളൊന്നും ഉണ്ടെങ്കിൽ ഇത് ഫലിക്കത്തില്ല. നിങ്ങളുടെ മനസ്സിലൊരു നന്മ വേണം, ഒരു ശുദ്ധി വേണം, എങ്കിൽ മാത്രമേ പ്രപഞ്ചബോധമായിട്ട് കണക്റ്റ് ആകത്തുള്ളൂ. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? ഒരു നന്മ ഉണ്ടാകണം. അതൊക്കെ ശ്രദ്ധിച്ചോളുക. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ആ പ്രപഞ്ചബോധമായി അതീന്ദ്രിയ ജ്ഞാനം ലഭിക്കാൻ തുടങ്ങും. മനസ്സിലാകുന്നുണ്ടോ? അതീന്ദ്രിയ ജ്ഞാനം, ആ ഈശ്വരീയമായ ജ്ഞാനം. ഈശ്വരീയമായ ജ്ഞാനം എന്ന് വെച്ചാൽ എന്നാ? നന്മ, വിജയം, ഉൾക്കാഴ്ച, സ്വാർത്ഥതയില്ലാത്ത സ്നേഹം, ദിവ്യമായ സ്നേഹം, ഇതൊക്കെയാണ് ഈശ്വരീയമായ ഗുണങ്ങൾ. അത് നിങ്ങളിലേക്ക് അതീന്ദ്രിയമായ അനു ആ ജ്ഞാനം ലഭിക്കാൻ തുടങ്ങും. നിങ്ങളിലെ പരമേശ്വരനെ നിങ്ങൾ അറിയാൻ തുടങ്ങും. ചെറിയൊരു കാര്യമല്ലത്. നിങ്ങളിലെ ഈശ്വരനെ നിങ്ങൾ അറിയാൻ തുടങ്ങും. നമ്മുടെ ഉള്ളിൽ ഈശ്വരനുമുണ്ട്, നമ്മുടെ ഉള്ളിൽ പോസിറ്റീവും ഉണ്ട്, നെഗറ്റീവും ഉണ്ട്. അപ്പം നമ്മുടെ ഉള്ളിലെ ഈശ്വരനെ, പരമേശ്വരനെ നമ്മൾ അറിയാൻ തുടങ്ങും. അപ്പം നമ്മളിൽ നെഗറ്റീവുകൾ ഇല്ലാതാകും. നെഗറ്റീവ് ചിന്തകൾ, നെഗറ്റീവ് തോട്ട്സ് ഒക്കെ ക്രമേണ ഇല്ലാതാകും. പെട്ടെന്ന് ഇല്ലാതാകത്തില്ല, ഒരു ദിവസം കൊണ്ടൊന്നും ഇല്ലാതാകത്തില്ല, ക്രമേണ ക്രമേണ നമ്മൾ ഈ പോസിറ്റീവായിട്ടുള്ള എനർജി കൂടി കൂടി വരും. ആ നന്മയുള്ള ആ ശുദ്ധമായ പോസിറ്റീവായിട്ടുള്ള എനർജി എനർജി തന്നെയാണ് ശിവബോധം, പരമേശ്വരൻ. ഈ പരമേശ്വരനെ നിങ്ങൾ അറിയാൻ തുടങ്ങും. അപ്പം ഇവിടെ നമ്മളുടെ ഈ നമ്മൾ പലതും മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് തെറ്റായിട്ടാണ്. അതുകൊണ്ടാണ് നമുക്ക് ശരിയായിട്ടുള്ള ഈശ്വരബോധം ഉണ്ടാകാത്തത്. പഠിക്കുന്നവർ വീണ്ടും പഠിച്ചുകൊണ്ടിരിക്കുന്നു. വീഡിയോ കാണുന്നവർ അല്ലെങ്കിൽ പുതിയ അറിവുകൾ തേടുന്നവർ എന്നും തേടിക്കൊണ്ടിരിക്കുന്നു. പുതിയ പുതിയ കാര്യങ്ങളുടെ പുറകെ എപ്പോഴും മനുഷ്യൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. ശരിയായ കാര്യത്തെ അറിയാത്തതുകൊണ്ടാണ്. അതെന്തുകൊണ്ടാണെന്നറിയാമോ? ശരിയായ കാര്യങ്ങൾ അല്ല ചെയ്യുന്നതുകൊണ്ടാണ്.
ഇപ്പോൾ നമ്മളെ പലപ്പോഴും പഠിപ്പിച്ചിരിക്കുന്നത് എന്താണ്? മനസ്സിനെ ഒരിടത്തേക്ക് ശ്രദ്ധിക്കണമെന്നാണ്. ശരിക്കും അങ്ങനെയല്ല. മനസ്സിനെ മറ്റുള്ള കാര്യങ്ങളിൽ നിന്നും വിടുതലുണ്ടായാൽ മതി. മറ്റുള്ള കാര്യങ്ങളിൽ നിന്ന് മനസ്സിനെ പിൻവലിക്കുമ്പോൾ മനസ്സ് ഏകാഗ്രമായിട്ട് നമ്മളിലേക്ക് തന്നെ കടന്നു വരും, നമ്മുടെ ഉള്ളിലേക്ക് തന്നെ വരും. ആ മനസ്സിനെ നമ്മൾ ഏതെങ്കിലും ഒരു ചക്രാസിലേക്ക് ശ്രദ്ധ കൊടുത്താൽ മാത്രം മതി. അല്ലാതെ മനസ്സിനെ ഒരിടത്ത് ബലമായി ശ്രദ്ധിച്ചാലൊന്നും ആ ഒരു ബോധം ഉണ്ടാകണമെന്നില്ല. മനസ്സിനെ എല്ലാത്തിൽ നിന്നും പിൻവലിച്ചാൽ മതി. അപ്പോഴാണ് ശരിക്കും ഫോക്കസ് ഉണ്ടാകുന്നത്. കേന്ദ്രീകരി നമ്മൾ മനസ്സിനെ ബലമായി കേന്ദ്രീകരിക്കുന്നതല്ല ഫോക്കസ്. മനസ്സിനെ മറ്റുള്ള ചിന്തകളിൽ നിന്ന് പിൻവലിച്ച് കൊണ്ടുവന്ന് നമ്മുടെ ഏതെങ്കിലും ഒരു ഊർജ കേന്ദ്രത്തിൽ, അത് ഹൃദയത്തിലോ ഭ്രൂമധ്യത്തിലോ എവിടെയെങ്കിലും ഒരു ഊർജ കേന്ദ്രത്തിൽ മന ആ ശ്രദ്ധയെ നിർത്തുന്നതാണ് ശരിക്കുമുള്ള ഫോക്കസ്. മനസ്സിനെ എല്ലാത്തിൽ നിന്നും പിൻവലിക്കുന്നതാണ് ഫോക്കസ്, അല്ലാതെ ബലമായിട്ടൊരിടത്ത് ശ്രദ്ധിക്കുന്നതല്ല കേട്ടോ. മനസ്സിനെ ഞാനിപ്പോൾ ഹൃദയത്തിൽ ചെയ്യുന്നതും സഹസ്രാരത്തിൽ ചെയ്യുന്ന വിദ്യയാണ് പറഞ്ഞത്. അത് അത് ചെയ്താൽ മതി, നിങ്ങൾക്കത് ചെയ്താൽ മതി, ഈശ്വരാനുഭവം ഉണ്ടായി വരും. ആ നിങ്ങൾക്ക് ഉൾക്കാഴ്ചകൾ, നിങ്ങൾക്ക് ജ്ഞാനം ഉണ്ടായി വരും, ശരിയും തെറ്റും തിരിച്ചറിയാൻ പറ്റും. എന്നുവെച്ചാൽ ഇവിടെ ഒന്നും അമാനുഷികതയൊന്നും അല്ല ഞാൻ പറയുന്നത്. മനസ്സിന് ഈ കഴിവുകളൊക്കെ ഉണ്ട്. ആ കഴിവുകൾ പലപ്പോഴും നമ്മൾ അറിയുന്നില്ലെന്നേ ഉള്ളൂ. അത്തരം മനസ്സിൻ്റെ ആ കഴിവുകൾ, മനസ്സിൻ്റെ പൂർണ്ണമായ ആ കഴിവുകളെ നമ്മൾ അനുഭവിച്ചു തുടങ്ങും എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ചക്രാസ്, ചക്രാസ് എന്ന് പറഞ്ഞാൽ ഊർജത്തിൻ്റെ കേന്ദ്രങ്ങളാണ്. ഈ ചക്രാസ് ഇപ്പം മൂലാധാര ചക്രം, നമ്മളെ നട്ടലിൻ്റെ ഏറ്റവും താഴെയുള്ള മൂലാധാര ചക്രം, പൊക്കിൾക്കൊടിക്ക് താഴെയുള്ള സ്വാധിഷ്ഠാന ചക്രം, സ്വാധിഷ്ഠാന ചക്രത്തിന് മുകളിൽ പൊക്കിൾക്കൊടിക്ക് മുകളിൽ മണിപൂരക ചക്രം, ഇതെല്ലാം നട്ടലിലാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. ഹൃദയത്തിൽ അനാഹതം, തൊണ്ടക്കുഴിയിൽ വിശുദ്ധി, പിന്നെ ആജ്ഞ. ആജ്ഞ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ആജ്ഞാചക്രം, പുരികങ്ങൾക്ക് മധ്യലായിട്ട് മധ്യത്തിലായിട്ടുള്ള ആജ്ഞാചക്രം. ശരിക്കും ഇവിടെ അല്ല, ഇവിടുന്ന് ഒരു വര വരച്ചാലും ഇങ്ങനെ ഒരു വര വരച്ചാലും നാലും കൂടുന്ന ഒരു ജംഗ്ഷനുണ്ട്, പീനിയൽ ഗ്ലാൻഡ് എന്ന് പറയും. അത് അതിനെക്കുറിച്ച് നിങ്ങൾ ഒന്നും ചെയ്യാനൊന്നും പോകണ്ട, ചെയ്യുകയും ചെയ്യരുത്. ഞാൻ അറിവ് പറയുന്നതേ ഉള്ളൂ. അത് ഗുരുവിൻ്റെ കഴിവോടുകൂടി വേണം പീനിയൽ ഗ്ലാൻഡിനെ ഉത്തേജി ഉത്തേജിപ്പിക്കാൻ. അത് ഗുരുവിൻ്റെ ഇൻസ്ട്രക്ഷനിലും ഒക്കെ പറ്റത്തുള്ളൂ. ഗുരു എന്ന് പറഞ്ഞാൽ ഈ വയറ്റിപ്പിന് വയറ്റിപ്പഴപ്പിന് വേണ്ടി നടക്കുന്ന ഗുരുക്കന്മാരല്ല, ഹിമാലയത്തിലൊക്കെ തപസ് ചെയ്യുന്ന സത്യഗുരുക്കന്മാർ, അവർക്കൊക്കെ അത് സാധിക്കത്തുള്ളൂ. അങ്ങനെ ഒരു ഒരു അവധൂതന്മാർ, ആ ആ തലത്തിലുള്ള ഗുരു ഗുരുക്കന്മാരുടെ ശിക്ഷണം കിട്ടിയാൽ മാത്രമേ അത്തരം വിദ്യകൾ ചെയ്യാവുള്ളൂ. അല്ലാതെ നിങ്ങൾ അത്തരം വിദ്യകൾ ചെയ്യരുതെന്ന് ഞാൻ പറയുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാനൊന്നും പീനിയൽ ഗ്ലാൻഡിനെ കുറിച്ചൊന്നും പറയാറില്ല. അങ്ങനെയുള്ള അതിനെ ഉത്തേജിപ്പിക്കരുത്, നിങ്ങൾ ഉത്തേജിപ്പിക്കാൻ പാടില്ല എന്നേ ഞാൻ പറയാറുള്ളൂ. അതൊക്കെ ഒരു ശരിയായിട്ടുള്ള ശരിയായിട്ടുള്ളൊരു ഗുരുവിൻ്റെ കീഴിൽ മാത്രം, അല്ലെങ്കിൽ ഒരു ഇൻസ്ട്രക്ടറുടെ കീഴിൽ മാത്രം. ശരിയായിട്ടുള്ള ഗുരു എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ ഈ നമ്മുടെ ഈ ലോകത്തിൽ അങ്ങനെ ശരിയായിട്ടുള്ള ഗുരുക്കന്മാർ അത്രയും പറയാനൊന്നും പറ്റത്തില്ല. ഹിമാലയത്തിലൊക്കെ തപസ് ചെയ്യുന്ന മഹാതപസ്വികളായിട്ടുള്ള ഋഷീശ്വരന്മാരൊക്കെയുണ്ട്. അവരതിനെ അനുഭവിച്ചവരാ. നമ്മുടെ ഈ ലോകത്ത് ജീവിക്കുന്നവർ നമ്മളെപ്പോലെ തന്നെ ജീവിക്കുന്നവരാ. കുറേ പ്രഭാഷണങ്ങൾ ചെയ്യും, കുറേ ധ്യാനിക്കും എന്നല്ലാതെ സമയത്തിന് ആഹാരം, വസ്ത്രം, ലൗകികത, അല്ലെങ്കിൽ യാത്രകൾ, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുക, ഇതൊക്കെ ചെയ്യുന്നവരാണ്. അവർ നമ്മളിൽ നിന്ന് വേറിട്ടുള്ള അനുഭവമൊന്നും ഉള്ളവരല്ല, അത് അഭിനയമാണ്. പിന്നെ നല്ല രീതിയിലുള്ളവരും കാണും, അത് വളരെ അപൂർവമേ ഉള്ളൂ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. കൂടുതലും ഹിമാലയത്തിലാണ് അങ്ങനെയുള്ള ഋഷീശ്വരന്മാരുള്ളത്. അപ്പം അവരുടെയൊക്കെ കീഴിൽ മാത്രമേ അത്തരം കാര്യങ്ങൾ ചെയ്യാവുള്ളൂ. നമുക്കിപ്പോൾ ഞാൻ അറിവിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു വര വരച്ചാലും ഇങ്ങനെ ഒരു വര വരച്ചാലും നാലും കൂടുതൽ ജംഗ്ഷനിലാണ് യഥാർത്ഥ ആജ്ഞാചക്രം ഇരിക്കുന്നത്. അപ്പം ആജ്ഞാചക്രത്തിന് പുറകിലും ഒരു സ്ഥാനമുണ്ട്. ആ സ്ഥാനത്ത് ക്രിയായോഗയിൽ ലാഹിരി മഹാശയൻ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ശരിക്കും ആ സ്ഥാനത്താണ്, അവിടെയാണ് ശരിക്കും എല്ലാം ഇരിക്കുന്നത്. ആജ്ഞയ്ക്ക് പുറകിലൊരു സ്ഥാനമുണ്ട്. അതിനെക്കുറിച്ച് ലാഹിരി മഹാശയന് രഹസ്യ ക്രിയായോഗയുടെ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അതൊന്നും നിങ്ങളറിയേണ്ട കാര്യമില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾ ചെയ്താൽ മതി. ഞാൻ ക്രിയായോഗ ഗുരുവിൽ നിന്ന് സ്വീകരിച്ചതാണ്, ശിവയോഗ ചെയ്യുന്നതാണ്. ഞാൻ ആ തുരീയ അവസ്ഥയെ അനുഭവിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പം അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ നിങ്ങൾ അത്തരത്തിലുള്ള ചിന്തകളിലേക്കൊന്നും പോകണ്ട. നിങ്ങൾ ഈ സാമാന്യമായിട്ട് പറഞ്ഞ ലളിതമായ കാര്യം ചെയ്യുക, ഹൃദയത്തിലും ഇവിടെ ഉച്ചയിലും അത് ചെയ്താൽ മതി. അതേ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ, മറ്റൊന്നും ചെയ്തൊക്കെ അറിവിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ, വ്യക്തമായിട്ട് പറയാം. അവിടെ ഈ ചക്രാസ്, ചക്രാസ് എന്ന് പറഞ്ഞാൽ ഈ മൂലാധാര ചക്രം, നട്ടെല്ലിന്റെ താഴെയുള്ള മൂലാധാര, ഇതെല്ലാം ഈ എനർജി പോയിന്റുകളാണ്. ചക്രാസ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു വലിയ ചക്രമൊന്നുമല്ല, അവിടെ എനർജി പോയിന്റുകളാണ്, ഊർജ്ജ കേന്ദ്രങ്ങളാണ്. അപ്പോൾ ആ എനർജി പോയിന്റുകൾ ഇപ്പോൾ മൂലാധാര ചക്രം, സ്വാധിഷ്ഠാന ചക്രം, മണിപൂരക ചക്രം, ഈ ചക്രങ്ങളിലൊക്കെ പ്രത്യേകിച്ച് മൂലാധാര ചക്രത്തിലും സ്വാ സ്വാധിഷ്ഠാന ചക്രത്തിലും നമ്മളുടെ മൃഗീയ മല മൃഗീയമായ പല വാസനകളും, അസൂയ, ദേഷ്യം, കുശുമ്പ്, നിരാശ, ഇങ്ങനെ മൃഗ പിന്നെ അതുപോലെ ക്രൂരത, മൃഗീയമായ പല വാസനകളും ഉറങ്ങിക്കിടക്കുന്ന ചക്രങ്ങളാണ് മൂലാധാരവും സ്വാധിഷ്ഠാനവും. മണിപൂരകം തൊട്ട് കുറച്ച് മാറ്റം വരുന്നുണ്ട്. ശരിക്കും അനാഹതത്തിലേക്ക്, ഹൃദയത്തിനുള്ളിലെ ചക്രത്തിലേക്ക് വരുമ്പോൾ അതൊരു ആത്മീയ തലമായി, അവിടെ ഒരു മൃഗീയ വാസനകളൊന്നുമില്ല. അപ്പം അനാഹതം തൊട്ട് അങ്ങോട്ട് ഈശ്വരീയമായ ബോധമാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ അനാഹതത്തിലുള്ള വിദ്യ പറഞ്ഞു തന്നത്, ഹൃദയ ഹൃദയത്തിനുള്ളിൽ. അതുപോലെ ഉച്ചയിലും, ഉച്ചയെന്ന് വെച്ചാൽ അൾട്ടിമേറ്റാണ്, സഹസ്രാരമാണ്. അതൊരു ഒരു ഒരു കണക്റ്റിംഗ് പോയിന്റ് എന്നുള്ളതേ ഉള്ളൂ സഹസ്രാരം. ശരിക്കും ആജ്ഞയിലാണ് പല കാര്യങ്ങളും. ആ ഒരു ഋഷിമാരും ഒക്കെ ആജ്ഞ കൊണ്ടാണ് അവർ ആ ധ്യാനാവസ്ഥയിലേക്ക് പോകുന്നത്. പല ഗുരുക്കന്മാരും പല രീതിയാണ്. ഞാൻ ചെയ്യുന്ന ശിവരാജയോഗമാണ്. അപ്പോൾ അത് നമ്മൾ ആ ഭ്രൂമധ്യത്തിലാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷെ അത് യഥാർത്ഥ ഭ്രൂമധ്യത്തിലാണ്. അതിപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞ് നിങ്ങൾ ചെയ്യുക, അത് നമുക്ക് ആ ഗുരുവിൻ്റെ ആ ഗുരുക്കന്മാരിൽ നിന്ന് വന്ന അറിവുകളാണ്. അപ്പോൾ നിങ്ങളിപ്പം സഹസ്രാരത്തിലും ഹൃദയത്തിലും മാത്രം, ഹൃദയത്തിലും സഹസ്രാരത്തിൽ പത്ത് സെക്കൻഡ് വളരെ ചുരുങ്ങിയ സമയം ധ്യാനിച്ചാൽ മതി. ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ അഞ്ച് ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റോ നിങ്ങളുടെ ഇഷ്ടം പോലെ ഇരി ധ്യാനിക്കാം, അതിൻ്റെ അകത്ത് തെറ്റൊന്നുമില്ല കേട്ടോ. എന്നാലും ഒരു മൂന്ന് നാല് മിനിറ്റ് കൂടുതൽ ധ്യാനിക്കണ്ട, ഇവിടെ ആണേലും ഹൃദയത്തിലാണേലും, അല്ലെങ്കിൽ ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റോ, ഇവിടെ പത്ത് സെക്കൻഡും ഇങ്ങനെ ചെയ്താൽ മതി. അത് അത് ഫലമായിക്കോളും കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ചെയ്യാവുന്നവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങൾക്ക് കുഴപ്പമില്ല, ആരോഗ്യമൊക്കെ ഉണ്ട്, ചെയ്യാവുന്നവർ ചെയ്യുക എന്ന് ഞാൻ പറയത്തുള്ളൂ. എല്ലാവരും ചെയ്യാൻ ഞാൻ പറയത്തില്ല. അവനവൻ്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് പറ്റുന്നവർ ചെയ്യുക. ഇതെല്ലാം നല്ല കാര്യങ്ങളാണ്. ഇപ്പം ആരോഗ്യപരമായ പ്രശ്നങ്ങളുള്ളവർ ചെയ്യേണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ കേട്ടോ. ഇപ്പം ചെയ്യാം, ആരോഗ്യപരമായ കാര്യങ്ങൾ കുഴപ്പമില്ല, നല്ല ആരോഗ്യസ്ഥിതിയാണ്, അങ്ങനെയുള്ളവർ ചെയ്യുക. അപ്പം ഇത് ഈ ഉയ ഹൃദയത്തിന് മുകളിലേക്ക് വരും തോറും ആ ഈശ്വരബോധം കൂടിക്കൂടി വരും. അതാണ് അതിൻ്റെ രഹസ്യം. താഴേക്ക് പോകും തോറും മൃഗീയ വാസനകളാണ് കൂടുതൽ. അപ്പം പലരുടെയും ബോധം നിൽക്കുന്നത് താഴെ ലെവലിലാണ്, മൂലാധാരത്തിലോ സ്വാധിഷ്ഠാനത്തിലോ ഒക്കെയാണ്. അതുകൊണ്ടാണ് എപ്പോഴും കുറ്റം പറയുന്നത്, പൊങ്ങച്ചം പറയുന്നത്, ഞാനാ വലുത്, എനിക്ക് എനിക്കാണ് എല്ലാം ഉള്ളത്, അല്ലെ എനിക്കാണ് എല്ലാം അറിയാവുന്നത്, എന്നെ കവിഞ്ഞ ആരുമില്ല, അല്ലെ എൻ്റെ വീട്, എൻ്റെ വാഹനം, എൻ്റെ കുടുംബം, എനിക്കാണ് ഏറ്റവും മികച്ച കുടുംബം, ഇങ്ങനെയുള്ള പൊങ്ങച്ചങ്ങൾ. പിന്നെ മറ്റുള്ളവരെ കളിയാക്കുക, മറ്റുള്ളവരെ കുറ്റം പറയുക, മറ്റുള്ളവർക്കോട്ട് ഭാരം വെക്കുക, മറ്റുള്ളവരെ ദൂഷിക്കുക, മറ്റുള്ളവരെ ഉപദ്രവിക്കണം ചിന്ത, ഉപദ്രവിക്കണം എന്നുള്ള ചിന്ത, ഇങ്ങനെയുള്ള. പിന്നെ എനിക്ക് മാത്രമല്ല ആകാവുള്ളൂ, എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ മക്കൾക്കും എല്ലാം വേണം എന്നുള്ള സ്വാർത്ഥത, മറ്റുള്ളവർ കാര്യം മറ്റുള്ളവരുടെ സ്വത്തോട് അപഹരിച്ചെടുക്കുക, അല്ലെ മറ്റുള്ളവരുടെ സുഖസൗകര്യങ്ങളോട് ആ ഭംഗം വരുത്തുന്ന പ്രവർത്തികൾ ചെയ്യുക, സ്വാർത്ഥമായ അതിസ്വാർത്ഥത, ഇതെല്ലാം മൂലാധാരം, സ്വാധിഷ്ഠാനം ഈ ചക്രങ്ങളിലാണ് ഉറങ്ങിക്കിടക്കുന്നത്. അതുകൊണ്ടാണ് കുശുമ്പുമൊക്കെ അത് തന്നെയാണ്. മനുഷ്യനോട് അസൂയയും മനുഷ്യനെ കുറ്റപ്പെടുത്തുകയും പിന്നെ അധാർമികമായ കാര്യങ്ങൾ ചെയ്യുകയൊക്കെ. അവിടുന്ന് ബോധം മുകളിലേക്ക് ഉയരുമ്പോൾ മാത്രമേ ഈശ്വരനെ അനുഭവിക്കാൻ പറ്റത്തുള്ളൂ, ഈശ്വരനെ അറിയാൻ പറ്റത്തുള്ളൂ. ആ ബോധം മുകളിലേക്ക് വരണം. ബോധം മുകളിലേക്ക് വരുന്നത് എങ്ങനെയാണെന്നറിയാമോ? നിങ്ങളിപ്പോൾ നിങ്ങൾ മനസ്സുകൊണ്ട് ഇവിടെ ശ്രദ്ധ കൊടുത്തു ഹൃദയത്തിൽ, അപ്പോൾ നിങ്ങളുടെ കണ്ണുകളും സ്റ്റഡിയാകും. കണ്ണുകൾ ഓട്ടോമാറ്റിക്കായിട്ട്, കണ്ണുകൾ എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്ന കണ്ണുകളും കണ്ണടച്ചാണെങ്കിലും കണ്ണുകളുടെ ആ കണ്ണുകൾ സ്റ്റഡിയായിട്ട് നിൽക്കും. കണ്ണുകൾ ഒരു നിശ്ചലതയിലേക്ക് വരും. അപ്പോഴത്തേന് നിങ്ങളുടെ മനസ്സ് നിശ്ചലമാകും. മനസ്സ് നിശ്ചലമാകുമ്പോൾ പ്രാണനും ഈ കേന്ദ്രീകരിക്കുന്നിടത്ത് പ്രാണനും അവിടെ നിൽക്കും. അപ്പോഴാണ് നിങ്ങൾക്ക് ഈശ്വരാനുഭവങ്ങൾ, അല്ലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലെ ബോധത്തെക്കുറിച്ചുള്ള ജ്ഞാനം ഉണ്ടാകുന്നത്. മനസ്സും കണ്ണ് ചലിക്കുന്നതിനൊപ്പം മനസ്സ് ചലിച്ചുകൊണ്ടിരിക്കും. അപ്പം അങ്ങനെ ചലിക്കുന്നിടത്തോളം കാലം നമുക്കൊരു നമ്മൾ ആ ശ്രദ്ധയെ ഒരു പ്രത്യേക രീതിയിൽ ഹൃദയത്തിലേക്ക് കേന്ദ്രീകരിക്കുമ്പോഴാണ് ഈശ്വരാനുഭവം ഉണ്ടാകുന്നത്. മാത്രമല്ല, ഈ വിദ്യ നിങ്ങൾ ചെയ്തു തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് എന്ത് കാര്യം പെട്ടെന്ന് മനസ്സിലാവും, ഗ്രാസ്പ് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് തന്നെ ഒരു അന്തർജ്ഞാനം, ഒരു ഉൾക്കാഴ്ച ഉണ്ടാവും.
എന്നുള്ളതാണ്. അതാണ് ഈ വിദ്യയുടെ ഒരു പ്രത്യേകത. അപ്പോൾ ഇത് ഈശ്വരീയമായ ഒരു വിദ്യയാണ്, ഈശ്വരീയമായ ഒരു കാര്യങ്ങളാണ്, ഇത്ര നല്ല കാര്യങ്ങളാണ് അറിയുന്നത്. നമ്മൾ പലപ്പോഴും ധരിച്ചിരിക്കുന്നത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ മണിക്കൂറുകൾ, നിമിഷങ്ങൾ, മണിക്കൂറുകൾ ഇങ്ങനെയാണ് നമ്മൾ ടൈമിനെ കാണുന്നത്. നമ്മുടെ വിചാരം ഇപ്പം ഈ നിമിഷമല്ല, അടുത്ത നിമിഷം, അതിൻ്റെ അടുത്ത നിമിഷം, അല്ലെ അടുത്ത മണിക്കൂറുകൾ, അടുത്ത ദിവസങ്ങൾ ഒക്കെ പുതിയ പുതിയ കുറേ കാര്യങ്ങൾ അറിഞ്ഞാലേ എൻ്റെ ജീവിതം മാറത്തുള്ളൂ, പുതിയ പുതിയ ചില കാര്യങ്ങൾ ചെയ്താലേ എൻ്റെ ജീവിതം മാറത്തുള്ളൂ, അല്ലെങ്കിൽ അത് ചെയ്താലേ മാറത്തുള്ളൂ, ഇത് ചെയ്താലേ മാറത്തുള്ളൂ, നാളെ അത് ചെയ്യണം, അല്ലെ ഒരുപാട് കാര്യങ്ങൾ ഓടി നടന്ന് അറിയണം എങ്കിലേ എൻ്റെ ജീവിതം മാറത്തുള്ളൂ എന്നൊക്കെയാണ് നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്നത്. ഒന്നുമല്ല. ഈ ഈ ഒരു നിമിഷം, നിങ്ങളുടെ മുന്നിലുള്ള ഒരു നിമിഷം, ആ നിമിഷത്തിൽ ശരിയായിട്ട് ധ്യാനിച്ചാൽ ആ നിമിഷമാണെല്ലാം. ആ നിമിഷത്തെ നമുക്ക് എക്സ്പാൻഡ് ചെയ്യാൻ സാധിച്ചാൽ ആ നിമിഷമാണ് ബ്രഹ്മം, ആ നിമിഷമാണ് ആ മഹാശൂന്യത. അതിനെ അനുഭവിക്കാൻ സാധിച്ചാൽ നമ്മൾക്ക് ജീവിതത്തിലെല്ലാം കൈവരും എന്നുള്ളതാണ്. ആ മഹാശൂന്യത അനുഭവിക്കാൻ സാധിച്ചാൽ, ആ നിമിഷത്തെ അനുഭവിക്കാൻ സാധിച്ചാൽ അത്രയേ ഉള്ളൂ. അല്ലാതെ എനിക്ക് അതുകൂടെ പഠിച്ചാൽ, അല്ലെ ഇതുകൂടെ പഠിച്ചാൽ എനിക്ക് ഈശ്വരനെ അറിയാൻ പറ്റത്തുള്ളൂ, അല്ലെ അവരുടെ അടുത്ത് പോയി പഠിച്ചാലേ എനിക്ക് ധ്യാനിക്കാൻ പറ്റത്തുള്ളൂ, ഇവരുടെ അടുത്ത് പോയി പഠിച്ചാലേ എനിക്ക് ധ്യാനിക്കാൻ പറ്റത്തുള്ളൂ, ഇതൊന്നുമില്ല. നിങ്ങളിലേക്ക് സ്വയം നിങ്ങളുടെ ബോധം വന്നു കഴിഞ്ഞാൽ, നിങ്ങൾ സ്വയം ആ ശൂന്യതയെ അറിയാൻ തുടങ്ങിയാൽ ആ ഒരു നിമിഷമാണ് ഈശ്വരൻ. ആ ഒരു നിമിഷം എക്സ്പാൻഡ് ചെയ്യുന്നതാണ് ഈശ്വരാനുഭവം. ആ നിമിഷം വികസിക്കുന്നതാണ്, ആ നിമിഷത്തിൽ കൂടുതൽ നേരം ഇരിക്കാൻ പറ്റുന്നതാണ് നിങ്ങളുടെ ഈശ്വരബോധം എന്ന് പറയുന്നത്. അല്ലാതെ നിങ്ങൾ അതറിയണം ഇതറിയണം എന്നൊക്കെ ഉള്ള നിങ്ങളുടെ മിഥ്യാഭ്രമങ്ങളാണ്, നിങ്ങളുടെ ഹാലൂസിനേഷൻ ഹാലൂസിനേഷനാണ്, നിങ്ങളുടെ ഇല്യൂഷൻസാണ്. അങ്ങനെ അറിഞ്ഞാലേ ഇങ്ങനെ അറിഞ്ഞാലേ, അതൊക്കെ മനസ്സിൻ്റെ വെറും ഭ്രമങ്ങളാണ്. അതിൻ്റെയൊക്കെ ഈ നടക്കുന്നവരാണ് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. ശരിക്കുമുള്ള വിദ്യ ചെയ്യുന്നവൻ ഈശ്വരനെ അറിയും എന്നുള്ളതാണ്, ആ പ്രപഞ്ചബോധത്തെ അറിയുക എന്നുള്ളതാണ്. ഇത് രാവിലെ അഞ്ചരയ്ക്കോ ആറു മണിക്കോ ഇടയ്ക്ക് ചെയ്താൽ വിശേഷ ഫലമാണ്. പറ്റുമെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുമ്പോൾ ഇഷ്ടമുള്ളപ്പം ചെയ്യുക. അങ്ങനെ ചെയ്താലും ഫലവും കിട്ടും, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതി എപ്പം വേണമെങ്കിലും ചെയ്യാം, ചെയ്താലും ഫലം കിട്ടും. രാവിലെയും വൈകിട്ടും ചെയ്യാം. അതുപോലെ അഞ്ചരയ്ക്ക് ആറു മണിക്ക് ഇടയ്ക്കാണെങ്കിൽ ഒന്നുകൂടെ നന്നായിരിക്കും എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം നിങ്ങൾ നിങ്ങൾ വെളിയിൽ എവിടെ തിരഞ്ഞാലും, വെളിയിൽ എവിടെ ഇപ്പം ഈ ചില പുസ്തകങ്ങളൊക്കെ വായിക്കുമ്പം ചെറുപ്പക്കാരുടെയൊക്കെ വിചാരം ഹിമാലയത്തിൽ പോയാൽ ഏതാണ്ട് അവിടെ വെച്ചിരിക്കുന്നു എന്നാണ്. അങ്ങനെ ഒരുപാട് യാത്ര ചെയ്യുന്ന ചെറുപ്പക്കാരെ എനിക്കറിയാം. അവരൊന്നും ഒന്നും നേടി, അവരൊന്നും ഒരു സിദ്ധികളോ അല്ലെങ്കിൽ ഒരു ഈശ്വരബോധം ഉണ്ടായതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പല പുസ്തകങ്ങൾ പുസ്തകങ്ങൾ വായിക്കും, അതിൽ പറയുന്ന കാര്യങ്ങളുടെ പുറകെ പോകും. അങ്ങനെയൊന്നും പോയാലൊന്നും ഈശ്വരനെ അറിയാൻ പറ്റില്ല. നിങ്ങളുടെ നിങ്ങൾ വെളിയിൽ എവിടെ അന്വേഷിച്ചാലും, ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് അന്വേഷിച്ചാലും നിങ്ങൾക്ക് അറിയാൻ പറ്റാത്ത ഒരേ ഒരു കാര്യം നിങ്ങളുടെ ഉള്ളിലുള്ള ബോധത്തെയാണ്. അത് നിങ്ങളുടെ ഉള്ളിൽ അന്വേഷിക്കണം. അല്ലാതെ ലോകത്തിൽ എവിടെ അന്വേഷിച്ചാലും നിങ്ങൾക്ക് ആ ബോധത്തെ അറിയാൻ പറ്റത്തില്ല. നിങ്ങൾ എവിടെയൊക്കെ പോയാലും അവിടെയൊക്കെ പോകുന്നതുകൊണ്ട് നിങ്ങൾ മനസ്സിനൊരു സുഖം കിട്ടും, നിങ്ങൾക്ക് ചില തിരിച്ചറിവുകൾ കിട്ടും, ഒക്കെ ശരി തന്നെ. പക്ഷെ നിങ്ങളുടെ ഉള്ളിലുള്ള ബോധത്തെ അറിയണമെങ്കിൽ നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കണം, നിങ്ങളുടെ ഉള്ളിലേക്ക് ധ്യാനിക്കണം. എങ്കിൽ മാത്രമേ അത് അറിയാൻ പറ്റത്തുള്ളൂ. എത്ര ഗ്രന്ഥങ്ങൾ വായിച്ചാലും, എത്ര ഉപനിഷത്തുകൾ വായിച്ചാലും, എത്ര മന്ത്രങ്ങൾ ചൊല്ലിയാലും, എത്ര അറിവ് സമ്പാദിച്ചാലും, എത്ര പ്രഭാഷണം ചെയ്താലും നിങ്ങളുടെ ഉള്ളിലെ ബോധത്തെ അറിയണമെങ്കിൽ നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കാതെ അതിനെ അറിയാൻ പറ്റത്തില്ല. ലോകത്തെവിടൊക്കെ സഞ്ചരിച്ചാലും എന്തൊക്കെ ചെയ്താലും നിങ്ങളുടെ ഉള്ളിലേക്ക് നിങ്ങൾ നോക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ ഉള്ളിലെ പരമേശ്വരനെ, ശിവബോധത്തെ നിങ്ങൾക്കറിയാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ ചെയ്യാത്ത ഒരൊറ്റ കാര്യം അത് തന്നെയാണ്. നിങ്ങൾ പലരുടെയും പ്രഭാഷണം കേൾക്കും, ലോകം മുഴുവൻ സഞ്ചരിക്കും, പലയിടത്തും പോവും. പക്ഷെ നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കുന്ന നോക്കുന്ന നിമിഷം നിങ്ങൾ മാറും. എന്നാൽ അത് മാത്രം ചെയ്യത്തുമില്ല, ബാക്കിയൊക്കെ ചെയ്യും. എനിക്കറിയാം, ഹിമാലയ യാത്ര ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. എനിക്കറിയാം, അവർക്കൊന്നും പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നുമില്ല. യാത്രയുടെ ചില അനുഭവങ്ങളും ചില തിരിച്ചറിവുകളും ഒക്കെ കാണും. പക്ഷേ നിങ്ങൾ അതുകൊണ്ടാണ് നിൻ്റെ ഉള്ളിലാണ് ഈശ്വരൻ ഇരിക്കുന്നത്. അതിനെ നീ വേറെ എങ്ങും അന്വേഷിച്ചാൽ എങ്ങനെ കണ്ടുപിടിക്കുന്നത്? പിന്നെ പ്രപഞ്ചത്തിലുമുണ്ട് ഈശ്വരൻ. ആ പ്രപഞ്ചത്തിലുള്ള ഈശ്വരനെ നമ്മൾ ക്ഷേത്രത്തിൽ പോയാലൊക്കെ തൊഴണം. പക്ഷെ നിൻ്റെ ഉള്ളിലെ ഈശ്വരനെ അറിയുന്നതോടുകൂടിയേ നീ മാറത്തുള്ളൂ. അതാണ് അൾട്ടിമേറ്റ് അൾട്ടിമേറ്റ് നോളജ്. അതിനെയാണ് ബുദ്ധൻ അറിഞ്ഞതും രമണ മഹർഷി അറിഞ്ഞതും പതിനെട്ട് ശൈവസിദ്ധന്മാരെ, ഗോരക്കരെ, തിരുമൂലരെ, അഗസ്ത്യരെ, ഇവരൊക്കെ അറിഞ്ഞത് ആ ശിവബോധത്തെയാണ്. അതാണ് ഈശ്വരൻ. അതാണ് അതാണ് ആ ബോധത്തിനെ നമ്മളെ മാറ്റാൻ പറ്റത്തുള്ളൂ. അല്ലാതെ എത്രയൊക്കെ ആരുടെയൊക്കെ പ്രഭാഷണങ്ങൾ കേട്ടോണ്ടും പ്രഭാഷണം കേൾക്കാൻ നിങ്ങളെ നിങ്ങളുടെ അത്രയും പോലും ചിലപ്പം ഒരു ഈശ്വരാനുഭവം ഇല്ലാത്ത അല്ലെങ്കിൽ ഒരു നന്മയില്ലാത്ത ആളുകളായിരിക്കും നിങ്ങൾക്ക് ചിലപ്പോൾ ജ്ഞാനം പറഞ്ഞു തരുന്നത്. ഇനി എന്തും ആയിക്കോട്ടെ, അല്ല ജ്ഞാനം ഉള്ളവരാണ് നിങ്ങൾ ജ്ഞാനം പറഞ്ഞു തരുമെന്ന് വിചാരിച്ചു. പക്ഷെ ഉള്ളിൽ നോക്കേണ്ടത് ഉള്ളിൽ നോക്കിയാൽ മാത്രമേ കിട്ടത്തുള്ളൂ. നിങ്ങളുടെ ഉള്ളിൽ കിട്ടേണ്ടത് വേറൊരാളുടെ ഉള്ളിൽ നിങ്ങൾക്ക് കിട്ടത്തില്ല, വേറൊരാളുടെ കയ്യിൽ നിന്ന് കിട്ടത്തില്ല. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ട് ഉള്ളിലുള്ള ആ മഹാശൂന്യതയെ അറിയാൻ ശ്രമിക്കണം. ആ ശൂന്യതയാണെല്ലാം, ആ ശൂന്യതയാണ് എല്ലാം, ആ ശൂന്യതയാണ് ശിവബോധം. ആ ഒന്നുമില്ലായ്മ, നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒന്നുമില്ലായ്മ, ആ ശുദ്ധബോധം, നിങ്ങളുടെ ഹൃദയത്തിൽ ധ്യാനിക്കുമ്പോൾ കിട്ടുന്ന ആ ശുദ്ധബോധം, അതാണ് ആ ആ ഈശ്വരബോധം. നിങ്ങളുടെ ഉള്ളിലെ ഈശ്വരൻ അതാണ്. അതിനെ അറിഞ്ഞാൽ എല്ലാം അറിയാം. അതായത് ഈ അണ്ടകടാഹങ്ങളെല്ലാം അതിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ശക്തി തന്നെയാണ് നിങ്ങളുടെ ഉള്ളിൽ. അപ്പം നിങ്ങളുടെ ഉള്ളിൽ അറിയുമ്പോൾ ഈ പ്രപഞ്ചത്തെ അറിയാൻ പറ്റും.
അതാണ് അതിൻ്റെ അകത്തെ കാര്യം. അല്ലാതെ അതിൻ്റെ ഇതിനെയൊന്നും പുറകെ നടന്ന് കാലം കളഞ്ഞാൽ നിഷ്ടം നഷ്ടം നിങ്ങൾക്ക് തന്നെയാണ്. ഞാൻ സത്യസന്ധമായിട്ടാണ് പറഞ്ഞത്. നിങ്ങളെ മാറ്റാൻ നിങ്ങൾക്ക് മാത്രമേ പറ്റത്തുള്ളൂ, വേറൊരാൾക്കും നിങ്ങളെ മാറ്റാൻ പറ്റത്തില്ല. അറിവ് പറഞ്ഞു തരാൻ പറ്റും, വഴി കാണിച്ചു തരാൻ പറ്റും. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ ശക്തി അറിയുമ്പം തൊട്ടേ നിങ്ങൾ മാറത്തുള്ളൂ. അതാണ് സത്യം. ഞാൻ പറഞ്ഞ പരമമായ സത്യമാണ്, ആത്മാർത്ഥമായിട്ടാണ് പറഞ്ഞത്. ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കേൾക്കാം, അല്ലാത്തവർക്ക് കേൾക്കാതിരിക്കാം. ഞാൻ പറഞ്ഞു തന്നതെല്ലാം ആത്മാർത്ഥമായിട്ടാണ്, എല്ലാം ഈശ്വരീയമായ നല്ല കാര്യങ്ങളാണ്. എല്ലാത്തിനും ഒരു മെത്തേഡുണ്ട്. ഇപ്പോൾ ഒരു നമ്മുടെ കയ്യിൽ ഇച്ചിരി ഭസ്മം പറ്റുമെന്ന് വിചാരിച്ചു, നമ്മളിങ്ങനെ തൂത്ത് കഴിഞ്ഞാൽ ആ ഭസ്മം ശരിക്കും പോകത്തില്ല. എന്നാൽ ഒരു തോർത്തെടുത്തൊന്ന് അടിച്ചു നോക്കി ഭസ്മം പോവും. എന്ന് വെച്ചാൽ പൊടി പോകണമെങ്കിൽ അത് അടിച്ച് കളയണം, ഒരു തുണി കൊണ്ടോ വല്ലതും. തൂത്താൽ ആ പൊടി ശരിക്കും പോകത്തില്ല എന്ന് പറഞ്ഞ പോലെ നമുക്കിതെല്ലാം ഈശ്വരീയമായൊരു അനുഭവം ഉണ്ടാകണമെങ്കിൽ അതിനൊരു രീതിയുണ്ട്. ഇപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഈ ഒരു പ്രാർത്ഥന നടത്തിയിട്ട്, ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു പ്രാർത്ഥന നടത്തിയിട്ട് കണ്ണടച്ചിരിക്കുക, എന്നിട്ട് മറ്റുള്ള എല്ലാ ചിന്തകളിൽ നിന്നും മനസ്സിനെ പിന്തിരിപ്പിച്ച് ആ ശ്രദ്ധ ഹൃദയത്തിലോട്ട് കൊടുത്ത് അവിടെ ഒരു മഞ്ഞ പ്രകാശം അല്ലെ സ്വർണ്ണ നിറത്തിലുള്ള പ്രകാശം അല്ലെ മഞ്ഞ പ്രകാശത്തിൽ നിങ്ങൾ ധ്യാനിച്ച് ഒന്നും ഒന്നും ചിന്തിക്കാതെ, നിങ്ങളെന്ന് പോലും ചിന്തയില്ലാതെ ആദ്യം ധ്യാനിച്ചിരിക്കുക. അല്പനേരം അങ്ങനെ ഇരുന്നിട്ട് പിന്നെ ഒരു പത്ത് സെക്കൻഡ് ഇവിടെ ഇവിടെ ശ്രദ്ധിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു മെത്തേഡാണ്, ഒരു രീതിയാണ്. ആ രീതി ചെയ്യുമ്പോഴാണ് ആ അനുഭവം ഉണ്ടാകുന്നത്. അപ്പോൾ എല്ലാത്തിനും ഒരു രീതിയുണ്ട്. ആ രീതിയാണ് നമ്മൾ ഗുരുവിൽ നിന്ന് മനസ്സിലാക്കുന്നത് മനസ്സിലാകുന്നത്. അല്ലാതെ ചുമ്മാ ഒന്നും ചെയ്താലോ ഒന്നും ഒരു അനുഭവം ഉണ്ടാകത്തില്ല. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ എൻ്റെ അഭിപ്രായങ്ങളും എൻ്റെ അനുഭവങ്ങളുമാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കാം, അല്ലെ തള്ളിക്കളയാം, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യം. ഇത് നിങ്ങൾക്ക് നിങ്ങളെല്ലാവരും ചെയ്യണമെന്നോ കേൾക്കണമെന്നോ അറിയണമെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. ഇഷ്ടമുള്ളവർ സ്വീകരിക്കുക, അല്ലാത്തവർ തള്ളിക്കളയുക. എൻ്റെ അനുഭവങ്ങളും എൻ്റെ അഭിപ്രായങ്ങളും നല്ല കാര്യങ്ങളുമാണ് പറഞ്ഞത്. നല്ല രീതിയിൽ ചെയ്തവർക്കൊക്കെ അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവ ശിവ.